സമവായത്തിന്റെ സാഹചര്യത്തിലും പ്രശ്നമുണ്ടാക്കില്ല.
അല്ല, അതൊക്കെ നിങ്ങളാണോ സമവായത്തിലെത്തി എത്തില്ല, രണ്ടുപേരുണ്ട്, ഇന്ന് വന്ന് വേറെ പേരുകൾ വന്നിട്ടുണ്ട്, മൂന്ന് പേര് വന്നിട്ടുണ്ടെന്നൊക്കെ ഏതോ ചാനലിൽ ഞാൻ കണ്ടു. അപ്പൊ അതിനകത്ത് സ്വാഭാവികമാണ്, കോൺഗ്രസിനകത്ത് ഒരുപാട് നല്ല നേതാക്കളുണ്ട്. നേതാക്കളുടെ കുറവൊട്ടുമില്ല. ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ പറ്റിയ കഴിവുള്ള പ്രാഗൽഭ്യമുള്ള നേതാക്കൾ ഉണ്ട്. അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത, കോൺഗ്രസിന്റെ ഗുണം എന്ന് പറയുന്നത്. ഇതുവരെ CPM-ന് ആരാണെന്ന് പേര് പോലും പറയാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് അതിനൊക്കെ കൊള്ളാവുന്ന ഒട്ടനവധി നേതാക്കളുണ്ട്. അപ്പൊ അതിനകത്തൊരു തെരഞ്ഞെടുപ്പുണ്ട്, ആരാണ് ഏതെല്ലാം സാഹചര്യത്തിൽ ആരെ തെരഞ്ഞെടുക്കണം എന്നുള്ളത് പ്രക്രിയ കൂടി പാർട്ടിയുടെ നിയമം.
നിലമ്പൂരിൽ തീരുമാനിച്ചാലും യാതൊരു പൊട്ടിത്തെറിയില്ലാതെ പരിഹരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും UDF അതിനകത്ത് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. അത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചാണ്, നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും. അത് ലഭിക്കുന്നതിന് ആരൊക്കെ അത് ഗുണം ചെയ്യുന്നു അവരുമായിട്ടൊക്കെ UDF എല്ലാ വോട്ടുകളും നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക തന്നെ.
അൻവറിന്റെ മുന്നണി പ്രവേശനത്തെ കുറിച്ച് എന്തെങ്കിലും?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്. മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യം, ഒരു പാർട്ടിയെ UDF-ലേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും ആ UDF-ന്റെ സംസ്ഥാന നേതൃത്വമാണ് ആ തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ അവരത് ആലോചിച്ച് എന്താണ് എന്നുള്ളത് UDF-ന്റെ സംസ്ഥാന കമ്മിറ്റി ചെയർമാനുണ്ട്, കൺവീനറുണ്ട്, അതുപോലെ മറ്റ് ഘടകകക്ഷി നേതാക്കളുണ്ട്. അവരെല്ലാം കൂടി ആലോചിച്ച് മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കും.